ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിൽ കീഴടങ്ങാൻ സാവകാശം തേടി പ്രതികൾ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ഉടൻ കീഴടങ്ങണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, എന്താണ് വിശദാംശങ്ങൾ? നിരവധി കാരണങ്ങൾ പറഞ്ഞായിരുന്നു ഇത്തരത്തിൽ ഹർജി നൽകിയത്. മൂന്ന് പേർ നൽകിയ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നു.
സുഹൈൽ, ബിൽക്കിസ് ബാനു കേസിൽ ജനുവരി എട്ടിലെ കോടതി ഉത്തരവ് പ്രകാരം പതിനൊന്ന് പ്രതികളോടും ജനുവരി ഇരുപത്തിയൊന്നിനകം ജയിലിൽ കീഴടങ്ങാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈയൊരു ഉത്തരവിൽ കൂടുതൽ സാവകാശം തേടിയാണ് മൂന്ന് പ്രതികൾ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ഈ സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. മാതാപിതാക്കളെ പരിചരിക്കാൻ മറ്റാരുമില്ല എന്നതായിരുന്നു ഈ ഹർജി നൽകിയ ഗോവിന്ദ് ഭായ് ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം തന്നെ മകന്റെ വിവാഹം, വിളവെടുപ്പ് സമയം എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മറ്റു പ്രതികളും ആറാഴ്ചത്തെ സാവകാശം ഈ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ഹർജിയാണ് ഇന്ന് ജസ്റ്റിസുമാരായ നാഗരത്ന, ജസ്റ്റിസ് ഉജ്ജൽ ഭുവൻ എന്നിവരടങ്ങുന്ന ബെഞ്ച് തള്ളിയിരിക്കുന്നത്. മതിയായ കാരണങ്ങൾ ഇല്ലാത്തതിനാൽ ഹർജി തള്ളുന്നുവെന്ന് B V Nagarathna justice B V Nagarathna അറിയിക്കുകയായിരുന്നു. ഈ ഉടനടി തന്നെ ഈ ജയിലിൽ കീഴ പതിനൊന്ന് പ്രതികളോടും ഇപ്പോൾ.
ശരി, അച്യുതനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ആവശ്യത്തിന് സമയം കിട്ടിയിട്ടുണ്ട്, ഇനി സാവകാശം വേണ്ട എന്ന് തന്നെ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.